Green clean green clean Kerala മിഷന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവതരണം നമ്മുടെ കാരപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂള് എന്ന് നടത്തുകയുണ്ടായി. അതിൻ്റെ ഇടയിൽ ഇച്ചിരി സാങ്കേതിക പ്രശ്നങ്ങളെ കൊണ്ട് എനിക്കൊന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നതാണ്. ഏതായിരുന്നാലും ശ്രീജ ടീച്ചറുടെ വളരെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനം, അവിടെ അനൂപ് സാറ്, അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, കേരളത്തിലെ നമുക്ക് അഭിമാനിക്കാം, കേരളത്തിൽ നിന്നാണ് ഇന്ത്യയിൽ ഒരു കുട്ടികളും അധ്യാപകരും യുണൈറ്റഡ് നേഷൻസിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും അതുവഴി ഓരോ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രദേശത്തുള്ള ലോക്കൽ ഇഷ്യൂസിനെ കുറിച്ച് അന്വേഷിച്ച് അതിൽ നിന്ന് വളരെ ക്രിയാത്മകമായ റിപ്പോർട്ടും അതിലൊരു പ്രോജക്റ്റാക്കി മാറ്റുകയും അത് യു എന്നിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക. ഏതായിരുന്നാലും മൂന്ന് വർഷം മുമ്പ് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ് Green Clean Kerala മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ചെടികൾ നട്ട് ചെടികളുടെ വളർച്ച പരിശോധിച്ചുകൊണ്ട് അതുവഴിയുള്ള ഒരു ഗ്രീൻ പ്രോഗ്രാമാണ്. അവിടെ നിന്നാണ് നമ്മൾ യു എന്നിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനകത്ത് പതിനേഴ് ലക്ഷ്യങ്ങളിൽ പതിമൂന്നാമത്തതാണ് നമ്മുടെ ക്ലൈമാറ്റ് ആക്ഷൻ ഉള്ളത്, ഫൈറ്റ് അഗെയിൻ ക്ലൈമാറ്റിക് ചേഞ്ച് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന പതിനേഴ് ലക്ഷ്യങ്ങളെക്കുറിച്ചും നമ്മുടെ വിവിധ വിദ്യാലയങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് ഏറ്റവും താല്പര്യപ്പെട്ട രീതിയിൽ അവതരണം നടത്തുന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അവസരം നമ്മുടെ കുട്ടികൾക്ക് യുണൈറ്റഡ് നേഷൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിനെ കുറിച്ചും ആ ഗോൾ പിന്തുടർന്നുകൊണ്ട് വിവിധ രാജ്യങ്ങളും സംസ്ഥാനങ്ങളും അതാത് ഗവൺമെൻറ്റുകളും നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചും കൂടുതൽ അടുത്തറിയാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നീതി ആയോഗിൻ്റെ വിവിധ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്ലാനിങ്ങും എസ് ഡി ജി അടിസ്ഥാനത്തിലാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ആണ്. ഈ ഈവൻ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ പോലും ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഈ മേഖലയുടെ അടിസ്ഥാനത്തിലായതിനാൽ കുട്ടികൾക്ക് ഇതൊരു ഗേറ്റ് വേ ആണ്. ഇനിയും ഇതിനകത്തേക്ക് കടന്ന് കൂടുതൽ ചിന്തിച്ച് പുതിയ തരത്തിലുള്ള ആശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാര പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാനുള്ള വലിയൊരു അവസരമുണ്ട്. ഏതായിരുന്നാലും കുണ്ടുപറമ്പ് സ്കൂള് എന്ന് അത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ വളരെ ഏറ്റവും കൂടുതൽ ഇതിനെ ആവേശത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടെയായ ഡോക്ടർ ശ്രീജ ടീച്ചർ അവിടെ ഉള്ളത് കൊണ്ട് അതും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏതായിരുന്നാലും കുണ്ടുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന് എല്ലാവിധ ആശംസകളും.